കോയല പിടിക്കാനും വേണ്ടി വന്നിരിക്കുന്നു. ഒറ്റക്കുള്ള പരിപാടി അതിനാ വല എടുത്തു കഴിഞ്ഞതിന് ശേഷം വീഡിയോ എടുക്കാൻ സാധിക്കും. കാണുന്ന മീൻ പൊരിച്ചതിന് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം വലയിട്ട മീനാട്ടിയും കൂടുതൽ കിട്ടുന്ന പ്ലാസ്റ്റിക്കാണ്. പോയിട്ട് വലുതാവും, വലുതായിട്ടാണ് മീനിനെ പിടിച്ചോളാം ഞാൻ. ഇതിനെ നോക്കിയും കണ്ട് പിടിച്ചില്ലേ കൈ കടിച്ച് പറിക്കും ഈ സാധനം. ഡേഞ്ചറായ കോയലാണ്. ആ ഏരിയയിൽ നിന്ന് മാറി നമ്മൾ മറ്റൊരു ഏരിയയിലെത്തി. അടുത്തത് ഇവിടെ വലയിട്ടിട്ട് പിടിക്കുക. ഇത് കുറച്ച് മീൻ കിട്ടുന്ന നല്ല ഏരിയ ഇത്. നല്ല ആഴമുള്ള സ്ഥലമാണ്. രണ്ടാൾ മൂന്നാൾ ആഴമുണ്ടാവും ഇവിടെ. ഈ കോയലിൻ്റെ ആനം കടി കിട്ടിയില്ലെങ്കിൽ ഈർച്ച വാൾ വെച്ച പോലെ ഉണ്ടാവും. ഇത് കടലിൽ നിന്ന് കയറുന്ന കോയല ഉപ്പുവെള്ളം വരുമ്പോൾ. ഇവിടുന്ന് കുറച്ച് കൂടുതൽ കോയല കിട്ടി. ഇന്നത്തെ വലയിടൽ മതിയാക്കി. ഇനി വീട്ടിൽ ചെന്നിട്ട് കട്ട് ചെയ്ത് കുക്ക് ചെയ്യൽ. ഇതുപോലെ ഇതിൻ്റെ ചിറകും കൊക്കും ചൂളിയെല്ലാം കളഞ്ഞിട്ട് വൃത്തിയാക്കും. കഴുകി വൃത്തിയാക്കിയിട്ട് ചീനച്ചട്ടിയിലിട്ട് പൊരിക്കലാണ്. പൊരിക്കുമ്പോൾ ഹാഫ് വേവിൽ പൊരിച്ചാൽ മതി. കൂടുതൽ പൊരിഞ്ഞാൽ നുള്ളിയെടുക്കാൻ വലിയ പാടായിരിക്കും. പിന്നെ കറി വെക്കുന്നുണ്ടെങ്കിൽ നല്ല തേങ്ങ അരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് അത്. അങ്ങനെ കോയല ചീനാച്ചട്ടിയിൽ നല്ല മുരുമുരാ പൊരിയൽ തുടങ്ങി. ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബും പ്രതീക്ഷിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം.